യൂറോ കപ്പിൻ്റെയും കോപ്പ അമേരിക്കയുടെയും ആരവം കെട്ടടങ്ങും മുമ്പ് മറ്റൊരു ഫുട്ബോൾ മാമാങ്കത്തിന് ഇന്ന് തുടക്കം കുറിക്കുന്നത് കാൽപന്ത് പ്രേമികൾക്ക് ആവേശം നൽകുന്ന വാർത്തയാണ്. പാരീസ് ഒളിമ്പിക്സിലാണ് ഇത്തവണ ലോക ഫുട്ബോളിലെ കരുത്തന്മാരുടെ പോരാട്ടം അരങ്ങേറുന്നത്. ഒളിമ്പിക്സ് ജൂലൈ 26 വെള്ളിയാഴ്ചയാണ് ഔദ്യോഗികമായി ആരംഭിക്കുന്നതെങ്കിലും ജൂലൈ 24 ഇന്നു മുതൽ ഫുട്ബോൾ മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കും. അർജന്റീന, ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങി വമ്പന്മാർ മാറ്റുരയ്ക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ സ്വർണ്ണ മെഡൽ ജേതാക്കളായ ബ്രസീലിന് ഇത്തവണ ഒളിമ്പിക്സിന് യോഗ്യത നേടാൻ കഴിയാഞ്ഞത് ആരാധകരെ നിരാശപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. നാല് ടീമുകൾ വീതം നാല് ഗ്രൂപ്പുകളായി ആകെ 16 ടീമുകളാണ് ഒളിമ്പിക്സിൽ ഏറ്റുമുട്ടുന്നത്. പ്രധാനമായും ഒളിമ്പിക്സിൽ അണ്ടർ 23 പ്ലെയേഴ്സാണ് എല്ലാ ടീമുകളിലും പങ്കെടുക്കേണ്ടത്. അതിൽ മൂന്ന് സീനിയർ പ്ലെയേഴ്സിന് മാത്രം ആദ്യ ഇലവനിൽ കളിക്കാൻ കഴിയൂ. ഒളിമ്പിക്സ് പോലെ എല്ലാ 4 വർഷം കൂടുമ്പോഴും നടക്കുന്ന ലോകകപ്പ് ഫുട്ബോളിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടാതിരിക്കാനാണ് ഇത്തരമൊരു രീതി പിന്തുടരുന്നത്. മാത്രമല്ല, യൂറോ കപ്പിലും കോപ്പ അമേരിക്കയിലും താരങ്ങളെ വിട്ടുകൊടുക്കുന്ന ക്ലബ്ബുകൾക്ക് വീണ്ടും ഒളിമ്പിക്സിൽ കൂടി താരങ്ങളെ വിട്ടുകൊടുക്കാൻ താല്പര്യവുമുണ്ടാകില്ല. കോപ്പ അമേരിക്ക ജേതാക്കളായ അർജന്റീന ഇന്ന് വൈകുന്നേരം 6:30-ന് തങ്ങളുടെ ആദ്യ മത്സരത്തിൽ മൊറോക്കോയെ നേരിടുമ്പോൾ യൂറോ കപ്പ് ജേതാക്കളായ സ്പെയിനിൻ്റെ എതിരാളികൾ ഉസ്ബെക്കിസ്ഥാനാണ്. കോപ്പ അമേരിക്ക കിരീടം ചൂടിയ അർജന്റീൻ ടീമിലെ ജൂലിയൻ ആൽവരസ്, ജെറോണിമോ റുള്ളി, ഓട്ടമെൻഡി എന്നിവർ ഒളിമ്പിക്സ് ടീമിലുള്ളത് ആരാധകരെ ആവേശത്തിലാക്കും. സ്പെയിനായി യൂറോ കപ്പിൽ കളിച്ച അലക്സ് ബീന, ഫെർമിൻ ലോപ്പസ് എന്നിവരും ഒളിമ്പിക് ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഒളിമ്പിക് ഫുട്ബോൾ മത്സരത്തിൻ്റെ ഫൈനൽ ഓഗസ്റ്റ് 9-നാണ് നടക്കുന്നത്. ഇന്ത്യയിൽ സ്പോർട്സ് 18 ചാനലിലൂടെ ടെലിവിഷനിൽ മത്സരം കാണാം. ജിയോ സിനിമയിലൂടെയാണ് ലൈവ് സ്ട്രീമിംഗ് ഉണ്ടാകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.